കനത്ത മഴയിൽ ചെമ്മനാട് പെരുമ്പളയിൽ മതിലിടിഞ്ഞ് വീട്ടിലേക്കും കാറിനു മുകളിലേക്കും വീണു. പെരുമ്പളയിലെ ശാരദയുടെ വീട്ടിലേക്കാണ് മുകൾ ഭാഗത്തു നിന്നും മതിൽ ഇടിഞ്ഞ് വീണത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കനത്ത മഴയിൽ ശാരദയുടെ വീടിന് മുകൾ ഭാഗത്തുള്ള വലിയ മതിലാണ് ഇടിഞ്ഞു വീണത്. മതിലിടിഞ്ഞ് വീട്ടിലേക്കും മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്കും പതിക്കുകയായിരുന്നു. രാത്രിയായിരുന്നു സംഭവമുണ്ടായത്. കല്ലുകൾ ഉൾപ്പെടെ വീണതിനെ തുടർന്ന് കാർ തകർന്നിട്ടുണ്ട്. വീടിനും നാശനഷ്ടമുണ്ടായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്.
വീട്ടിലത്തെ ബാക്കിലുള്ള മതിൽ ഇടിയാൻ കാരണം തൊട്ടടുത്ത ഒരു താമസിക്കുന്ന ശിഹാബ് എന്ന ആൾ, അയാൾ മതിൽ കെട്ടിയിരുന്നു. അയാൾ തോട്ടുന്ന കരക്ക് അത് നല്ല ഉയരത്തിൽ കെട്ടിയത് കൊണ്ട് അതിലേക്ക് യാതൊരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് അതിന്റെ അടിയിലാണ് വെള്ളം പാസ്സായിക്കൊണ്ടിരുന്നത്. പൈപ്പ് അതുവരെ ഉണ്ടായതുള്ളൂ. ആ പൈപ്പ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മത്തെ ഇപ്പോഴത്തെ മതിലിലേക്ക് ഈ മണ്ണിടിഞ്ഞ കാരണം ഒന്ന് പൊട്ടിത്തെറിച്ച് നമ്മളെ മതിലിലേക്ക് വന്ന് ഇടിച്ചു. ഇടിഞ്ഞപ്പോൾ ഒന്നാകെ വെള്ളം നമ്മളെ പരിസരം ഫുള്ളും വെള്ളമയമായിരുന്നു. കൂടാതെ എന്റെ ബാക്കിൽ എന്റെ അളിയനെ കാറുണ്ടായിരുന്നു. ആ കാറിന് മുകളിലേക്ക് കല്ലും വീണിട്ട് ഫുള്ള് ഡാമേജ് ആയിരുന്നു. വെള്ളം നാല് ഭാഗത്ത് ഒഴുകുകയാണ്.
News bureau, Kasaragod.